നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. അങ്ങനെ India versus Qatar World Cup യോഗ്യതാ മത്സരം ഇപ്പോൾ അവസാനിച്ചു. ഇന്ത്യ ഒരു പരാജയപ്പെട്ട മത്സരമാണ് ഇന്ത്യ വേഴ്സസ് ഖത്തർ മത്സരത്തിൽ. ഇവിടെ നിങ്ങൾ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ ബെൽ ബട്ടൺ എനേബിളാക്കി ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും. ഇന്ത്യ വേഴ്സസ് ഖത്തർ, ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്കും ഇന്ത്യ ക്വാളിഫൈ ആയിട്ടില്ല. മത്സരത്തിന്റെ മുപ്പത്തി ഏഴാമത്തെ മുപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ ലാൽലിയൻസുവാല മികച്ചൊരു ഗോൾ തന്നെയായിരുന്നു ഇന്ത്യ കളിച്ചത്. അത് ഈ ഒരു ഗോളിലെ ഖത്തറുടെ ഗോളാണ്. ഖത്തറുടെ ഫസ്റ്റ് ഗോൾ, അത് ഒരിക്കലും ഗോളല്ല. ഈ ഒരു ഫോട്ടോ ആണ് ഞാൻ ഈ വീഡിയോന്റെ മോളും തമ്മിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഖത്തർ അടിച്ചൊരു ഗോൾ, ഈ ഒരു ബോൾ പുറത്ത് പോയിട്ടാണ് ഈ ഒരു ഗോൾ പിന്നെ ആ ഒരു പ്ലേസ് എടുത്തിട്ട് ഗോൾ അടിക്കുന്നത്. ഒരു വേൾഡ് കപ്പ് പോലത്തെ ഒരു യോഗ്യതാ മത്സരത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുമോ? എന്താണ് എടുത്തു പറയുക? ഇന്ന് ഇന്ത്യൻ ടീം മികച്ചൊരു കളി തന്നെയാണ് കാഴ്ചവെച്ചത്. നമുക്ക് എന്തുകൊണ്ടും എടുത്തു പറയാം. ഫസ്റ്റ് ഹാഫിലെ കളിയൊക്കെ പറയുകയാണെങ്കിൽ എന്തുകൊണ്ടും മികച്ചൊരു കളി തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീം കാഴ്ച. നമ്മൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലായിട്ട് നടക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ റഫറിമാർക്ക് അന്തം കുന്തമല്ലെന്ന് നമുക്ക് പറയാം. ഇത് വേൾഡ് കപ്പ് പോലത്തെ ഒരു മാച്ചിൽ ഇങ്ങനത്തെ ഒരു സംഭവം, ഇപ്പോഴത്തെ കാലത്ത് വാർ സംവിധാനം പോലത്തെ ഇങ്ങനത്തെ സിസ്റ്റം ഉണ്ടായിട്ടും ഇങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടായിട്ടും ഈ ഒരു ഗോൾ ഡിസലോ ആണ് ചെയ്യേണ്ടത്. എന്തുകൊണ്ടും സുനിൽ ഛേത്രി റിട്ടയർഡ് ആ ഒരു ഇന്ത്യ ഒരു പരാജയമായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ. എന്തായാലും എന്തായാലും ഈ ഒരു നാടകീയമായ സംഭവത്തിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഇന്ത്യ ഈ ഒരു മത്സരം പരാജയപ്പെട്ടിട്ടുണ്ട് ഖത്തറായിട്ട്. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്ത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe, bell button enable.